നമസ്കാരം ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് സിയോൺ റിയൽറ്റേഴ്സിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ഇന്ന് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ മുക്കോല സെന്റ് തോമസ് സ്കൂളിന് തൊട്ടടുത്ത് ആ, മൂന്ന് ഒരുന്നൂറ് സെന്റിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ റെഡ് ബ്രിക്കിൽ പണിതിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ, ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ആ, സെന്റ് തോമസ് സ്കൂളിന് തൊട്ടടുത്താണ്, സിവിൽ സ്റ്റേഷൻ തൊട്ടടുത്താണ്, ദൂരദർശൻ കേന്ദ്രം തൊട്ടടുത്താണ്. നമുക്ക് മണ്ണന്തല എം സി റോഡിലേക്ക് പോകാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ ആക്സസിബിലിറ്റി കൂടുതലുള്ള ഒരു സ്ഥലമാണ്. ആ, മൂന്ന് ഒരുന്നൂറിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് ചെയ്തിട്ടുള്ളത്. മൂന്ന് ഒരുന്നൂറ് സെന്റ് ആണെങ്കിൽ നമുക്ക് നല്ല വിശാലമായിട്ടുള്ള എന്താണ് ബാക്ക് സൈഡും ബാക്ക് സൈഡും അതുപോലെ തന്നെ ഫ്രണ്ടും ഒക്കെ നമുക്ക് ആ, കിട്ടുന്നുണ്ട്. അതുപോലെ നല്ലൊരു കവേർഡായിട്ടുള്ള കാർ പോർച്ചാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ ഒരു കുഞ്ഞ് വരാന്ത കൊടുത്തിട്ടുണ്ട്. അകത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ ആണ് അവർ കൊടുത്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള മൂന്ന് ഒരുന്നൂറാണെങ്കിലും വളരെ സ്പേഷ്യസ് ആയിട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഏകദേശം ഈ വീടിന് ഒരു ഒൻപത് വർഷത്തോളം പഴക്കമുണ്ട്. അപ്പോൾ ഒരു അത്യാവശ്യമായിട്ട് മാറുന്നതുകൊണ്ടാണ് ഈ വീട് ഇപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് ഈ ഭാഗത്താണ് കിച്ചണായിട്ട് വരുന്നത്. അപ്പോൾ അവിടെ കുക്കിംഗ് ഒക്കെ നടക്കുന്നതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് വരുമ്പോൾ ഇവിടെ ഒരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു ബെഡ്റൂമും മേളിൽ മൂന്ന് ബെഡ്റൂമും, മൊത്തം നാല് ബെഡ്റൂമാണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു ബെഡ്റൂം മാത്രം അറ്റാച്ച്ഡ് അല്ല. ഇതാ നമുക്കിതാണ് ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. ഇതവരിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ കൂടുതലായിട്ട് ഞാൻ കാണിക്കുന്നത് നമുക്ക് അത്യാവശ്യം അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് വീട് നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും വളരെ വേർത്തായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. ചുടുകല്ലില്ല, സ്വന്തം ആവശ്യത്തിന് വെച്ചതുകൊണ്ട് തന്നെ അത്രയും വൃത്തിയും ആ, എന്താണ് ഭംഗിയായിട്ടാണ് അവർ ഈ വീട് ആ, പണിതിട്ടുള്ളത്. നമ്മൾ സ്റ്റെപ്പ് കയറി മേളിലേക്ക് വരുമ്പോൾ മൂന്ന് റൂംസാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. എന്താ മുകളിലേക്ക് കയറി വരുമ്പോൾ താഴെ കണ്ടതുപോലെ തന്നെ വിശാലമായിട്ടുള്ളൊരു ലിവിങ് ഏരിയ അവർ കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടാണ് രണ്ട് ബെഡ്റൂമും പിന്നെ ഒരു ബെഡ്റൂമും ഉണ്ട്. അതൊരു സ്റ്റഡി റൂമായിട്ട് യൂസ് ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. ഈ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെയാണ്. താഴത്തെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂം തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല പ്രകാശമുള്ളൊരു വീടാണ്. ഒരു പോസിറ്റീവ് വൈബൊക്കെയുള്ള, എപ്പോഴും നമ്മൾ പറയുന്ന പോലെ മിക്ക വീടുകളും നമ്മൾ പോകുമ്പോഴത്തേക്കും ആ, കുറച്ച് ആ, എന്താണ് ഡാർക്ക് ഷെയ്ഡുള്ള വീടുകളായിരിക്കും. പക്ഷേ ഇത് കുറച്ച് നല്ല പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. ദാ, ഇതാണ് അടുത്ത റൂം. ഇതാണ് മൂന്നാമത്തെ റൂം കേട്ടോ. ഇതിപ്പോൾ സാധനങ്ങളെല്ലാം അവർ വാരിയിട്ടിരിക്കുന്നതുകൊണ്ട് കുറച്ച് കൺജസ്റ്റഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇതൊരു സ്റ്റഡി റൂമായിട്ടോ അല്ലാതെ എങ്ങനെ വേണമെങ്കിലും നമുക്കത് കൺവേർട്ട് ചെയ്യാന്നുള്ളൊരു റൂം തന്നെയാണ്. അപ്പോൾ ഇത് അറ്റാച്ച്ഡ് അല്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വരുന്നത് ബാൽക്കണിയിലേക്കാണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ വീടിരിക്കുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം തൊട്ടപ്പുറത്തൊക്കെ നല്ല വീടുകളും ആ, ഒക്കെയുണ്ട്. നല്ല എന്താണ് ലോറി ഫ്രണ്ട് ലോറിയൊക്കെ പോകുന്ന നല്ല ഏഹ്, വിശാലമായിട്ടുള്ള റോഡ് തന്നെയാണ് അവർ കൊടുത്തിട്ടുള്ളത്. സെന്റ് തോമസ് സ്കൂളിനടുത്ത് അല്ലെങ്കിൽ സിവിൽ സ്റ്റേഷനടുത്തൊക്കെ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, സ്വന്തമായിട്ടൊരു പിടി മണ്ണ് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ആ, എന്താണ് പറയുക, നല്ലൊരു ഏഹ്, വീട് തന്നെയായിരിക്കും, നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ ഇതിന് മുകളിലാണ് ഇതിന്റെ ടെറസ് വരുന്നത്. നമുക്ക് ടെറസ് ഒന്ന് കണ്ടിട്ട് ഇതാണ് ഇവിടുത്തെ ടെറസ് എന്ന് പറയുന്നത്. ഈ ടെറസിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടാറ് കാഴ്ചകളാണ് കേട്ടോ. നമുക്ക് എല്ലാ സിറ്റിയുടെ എല്ലാ ആ, സ്ഥലങ്ങളും നമുക്ക് കാണാൻ പറ്റും. നമുക്ക് നാലാഞ്ചിറ ഉൾപ്പെടെ നമ്മുടെ ദൂരദർശൻ കേന്ദ്രത്തിന്റെ ടവർ ഉൾപ്പെടെ കുടപ്പനക്കുന്ന് സിവിൽ സ്റ്റേഷൻ എല്ലാം നമുക്ക് ഇവിടെ നിന്നാൽ വളരെ വിശാലമായിട്ട് കാണാൻ പറ്റും. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം നല്ല മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് നമുക്ക് ഈ ടെറസിൽ നിന്നാൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ അതിമനോഹരമായിട്ടുള്ള വീട് ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ റെഡ് ബ്രിക്കിൽ പണിതിട്ടുള്ള ഈ നല്ലൊരു മൂ മൂന്ന് ഒരുന്നൂറാണ് സെന്റ് വരുന്നത്. അപ്പോൾ സിറ്റിക്ക് നടുവിൽ അല്ലെങ്കിൽ സ്വന്തം സ്കൂളിന് വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ വീട് സ്വന്തമാക്കാം. ഇന്ന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഇത് തീർത്തും നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.